Hi friends, mountain storyയുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും ഹാർദവമായ സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഈ കാട്ടിലെ കാഴ്ചകളൊക്കെയാണ് ഞാൻ ഈ ചാനലുമായിട്ട് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. അപ്പോൾ ഈ കണ്ടൻറ്റ് ഇഷ്ടമായിട്ടുള്ളവർ വീഡിയോ ഫുള്ള് കാണണം. പിന്നെ എൻ്റെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഹെൽപ്പ് ചെയ്യണം. ഓക്കെ, കമൻറ്റ് രേഖപ്പെടുത്തണം, ലൈക്ക് ഇടണം. Okay, bye bye. അപ്പോൾ വീഡിയോയിൽ കാണാം. Thank you.
പ്രകൃതി നമുക്ക് എല്ലാം ഒരുക്കി വെച്ചിട്ടുണ്ട് കൂട്ടുകാരെ. അപ്പോഴും ഈ കാണുന്നത് ഒരു പ്രകൃതിദത്ത ഷാമ്പു ആണ്, ജിൻജർ ഷാംപൂ എന്ന് പറയും. ഇതതിൻ്റെ പച്ചയാണ്. ഇത് പഴുത്ത് പാകമായ ഷാമ്പു എടുക്കാൻ പരുവമായ ഇതാണ്. അതിൻ്റെ കായാണ് ഈ ജിഞ്ചർ ഷാമ്പുവിൻ്റെ പൂ വന്നിട്ട് പിന്നെ അത് കായാണ്. ഇതിൽ നമുക്ക് പിഴിഞ്ഞെടുക്കുമ്പോൾ നല്ല കൊഴുത്ത ഒരു ദ്രാവകമുണ്ട്. അത് നമുക്ക് നന്നായിട്ട് തലയിൽ തേച്ച് പിടിപ്പിച്ച് കഴിഞ്ഞാൽ തലയിലുണ്ടാകുന്ന താരൻ എല്ലാം മാറിയിട്ട് നമ്മുടെ മുടി നന്നായിട്ട് കിടക്കും. നല്ല കണ്ടീഷണറിന് പകരവും ഷാമ്പുവിന് പകരവും നമുക്കിതെടുത്ത് തലയിൽ തേക്കാൻ പറ്റുന്ന ഒരിതാണ്. അപ്പോൾ പ്രകൃതിയിൽ തന്നെ ഒരു ഷാമ്പു, അതും നമ്മുടെ വീട്ടുമുറ്റത്ത് നമുക്കൊരു ഷാമ്പു കിട്ടിയാൽ അത് അടിപൊളിയല്ലേ. ഇപ്പോഴെല്ലാവർക്കും അത് ഇഷ്ടപ്പെടും. കാരണം ഒരുപാട് പൈസ കളഞ്ഞ് നമ്മൾ എന്തിനാണ് കെമിക്കലുകൾ വാങ്ങി നമ്മുടെ തലയിൽ തേച്ച് പിടിപ്പിക്കുന്നത്? അതിനേക്കാളും നന്നായിട്ട് പ്രകൃതിയിൽ തന്നെയുള്ള ഷാമ്പു നമുക്ക് യൂസ് ചെയ്തുകൂടെ? അതുപോലെ നമുക്ക് പ്രകൃതിയിൽ നിന്ന് നമുക്ക് തീപ്പെട്ടിയോ അല്ലെങ്കിൽ ലൈറ്ററോ ഒന്നും ഇല്ലാതെ തന്നെ വനത്തിലൊക്കെ പോയാൽ തീ കത്തിക്കാൻ എടുക്കുന്ന തീ കുമ്പളാണ് ഈ കാണുന്നത്. ഇത് നന്നായിട്ട് നമ്മൾ ഒന്ന് അറുത്തെടുത്തിട്ട് നല്ല കോണായിട്ടുള്ള ഒരു തടിയിലിട്ട് ഉരസി എടുത്തു കഴിഞ്ഞാൽ ഇതിൽ തനിയെ തീയുണ്ടാകും. അപ്പോൾ തീ കത്തിക്കാനായിട്ട് നമുക്ക് പുറത്ത് വേറൊന്നും ആശ്രയിക്കേണ്ട, എല്ലാം ഉണ്ട്. നമ്മൾ പണ്ട് അരണിയൊക്കെ കടഞ്ഞ് തീ എടുത്തിട്ടില്ലേ, അതേപോലെ തന്നെയാണ് ഇപ്പോൾ ഇത്. തീക്കുമ്പളെന്ന് തന്നെയാണ് പറയുന്നത്. മരത്തിൻ്റെ തടിയിലാണ് ഉണ്ടാകുന്നത്. ഇത് വനത്തിൽ ഞങ്ങൾ പോയപ്പോൾ കണ്ട വലിയൊരു കടന്നൽ കൂടാണ്. പത്തായ കടന്നൽ, പാനി കടന്നൽ എന്നൊക്കെ പറയില്ലേ. ഇത് ഭയങ്കര ഡേഞ്ചറാണ്, വെരി ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു ഇതാണ്. ഇതിൻ്റെ കുത്തേറ്റാൽ നമുക്ക് മരണം സംഭവിക്കും. ഇത് വിഷമുള്ളതാണ്. പക്ഷേ നമ്മുടെ ട്രൈബ്സിൻ്റെ ഇടയിൽ ഇത് നമ്മുടെ വാവ് ദിവസങ്ങളിൽ ഇതിനെ കണ്ടിട്ടുണ്ടെങ്കിൽ ഇതിനെ എടുക്കുക, ഈ കൂട് നമ്മളിതിനെ ചുട്ട് എടുക്കുമെന്നാണ് പറയുന്നത്. എടുത്ത് ഇത് കഴിക്കാറുണ്ട് ഇതിൻ്റെ കുഞ്ഞുങ്ങളെയൊക്കെ. ഇത് നമുക്ക് പ്രകൃതിയിൽ തന്നെയുള്ള മറ്റൊരു വിഭവമാണ്. കാരണം നമുക്ക് പെരുങ്കള എന്നൊക്കെ പറയുന്ന പിറ്റൻ കുമ്മൾ എന്ന് പറയുന്നൊരു കൂണ് വിഭവമാണ് ഇത്. സ്വാദിഷ്ടമാണ്. വർഷത്തിലൊരിക്കൽ മാത്രമേ കിട്ടാറുള്ളൂ. ഇടിവെട്ടിക്കൂണെന്നൊക്കെ പറയും. സോഷ്യൽ മീഡിയയിലെല്ലാം ഇതുണ്ട്. ഇടിവെട്ടിക്കൂണെന്നുള്ള പേരിലാണ് ഇത് ഏറ്റവും കൂടുതൽ പറയണത്. നമുക്കിപ്പോഴീ മിഥുനം കർക്കിടക മാസങ്ങളിലൊക്കെയാണ് ഏറ്റവും കൂടുതൽ. ചിങ്ങം വരെ ചിലപ്പോഴൊക്കെ പോകാറുണ്ട്. ഇത് കിട്ടും, വർഷത്തിലൊക്കെ കിട്ടുള്ളൂ. ഇത് പൊൻചെമ്പകം എന്ന് പറയുന്ന നമ്മുടെ ചെമ്പകമാണ്. നല്ല മണമാണ്. വീടിൻ്റെ പരിസരത്തൊക്കെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ വിരിഞ്ഞു കഴിഞ്ഞാൽ ഇത് ഭയങ്കര മണമാണ്. അതുപോലെ തന്നെ അതിൻ്റെ നമുക്ക് കണ്ണിനുള്ള കാഴ്ച പ്രശ്നങ്ങൾക്ക് നമുക്ക് പൊൻചെമ്പകപ്പൂ എടുക്കാറുണ്ട്. ഇത് ഇടിവെട്ടിക്കൂണല്ല, ഇതൊരു വിഷക്കൂണാണ്. ഇതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ഒക്കെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. കണ്ട ഇടിവെട്ടിക്കൂണ് പോലെ തന്നെ ഇരിക്കും. ഇത് നമ്മുടെ നാടൻ തക്കാളിയാണ്. നമുക്ക് പണ്ട് നമ്മുടെ വലിയ, ഇപ്പോഴാണ് വലിയ തക്കാളിയൊക്കെ വാങ്ങാൻ കിട്ടുന്നത്. ഇത് പണ്ട് നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ സാധാരണ നമ്മൾ നട്ട് വളർത്തി എടുത്തുകൊണ്ടിരുന്ന നാടൻ തക്കാളിയാണ്. യാതൊരുവിധ ഇത് വിഷാംശങ്ങളൊന്നും ഇല്ലാതെ, എന്ന് വെച്ചാൽ വളപ്രയോഗമൊന്നും ചെയ്യാതെ ഉള്ള തക്കാളിയാണിത്. അപ്പം അതേപോലെ തന്നെ ഔഷധ ഗുണവും അതിന് കിട്ടും. ഇത് നമ്മുടെ നിലംപരണ്ടയാണ്. നിലംപരണ്ട ഞാൻ വേറെ വീഡിയോയിൽ ഇത് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് പൈൽസ് രോഗത്തിനായിരുന്നാലും രക്തസ്രാവത്തിനായിരുന്നാലും അൾസറിനായിരുന്നാലും ഇപ്പം വെരിക്കോസിനായിരുന്നാലും എല്ലാം ഇത് നമുക്ക് ഉപയോഗിക്കാം. ഇതിൻ്റെ ചാറ് നമ്മൾ അപ്പോൾ കറന്നെടുക്കുന്ന പശുവിൻ പാൽ, ചൂട് പാൽ കറന്നെടുക്കുമ്പോൾ പാലിനൊരു ചൂടുണ്ടാവും. ആ പാലിൽ നമുക്ക് ഈ നിലംപരണ്ടയുടെ അരച്ചിട്ട് ഒരു സ്പൂൺ ചാറും ഒരു അര ഗ്ലാസ് പാലിൽ കൂടെ ചേർത്ത് രാവിലെ സൂര്യൻ ഉദിച്ചു വരുന്നതിന് മുന്നേ വെറും വയറ്റിൽ നമ്മളൊരു രോഗിക്ക് കൊടുക്കുകയാണെങ്കിൽ അത് ഫലം കാണും. എന്ന് വെച്ചാൽ ഈ പൈൽസൊക്കെ ആണെങ്കിൽ ബ്ലീഡിങ് സ്റ്റേജ് ആണെങ്കിൽ കൂടി ബ്ലഡെല്ലാം നിൽക്കും. ബ്ലഡെല്ലാം നിൽക്കാൻ സഹായിക്കും. ഉടനെ തന്നെ ബ്ലഡ് നിൽക്കും. അത്രയ്ക്ക് എഫക്റ്റീവായിട്ടുള്ള ഒരു മെഡിസിനാണ് ഈ നിലംപരണ്ട. അപ്പോൾ ഇതൊക്കെ നമ്മൾ നട്ടു വളർത്തുന്നത്. ഇത് നീലപ്പൂവുള്ളതുമുണ്ട്. വിഷ്ണുക്രാന്തി എന്നൊക്കെ പറയുന്നത് അത് വേറെ ഇനമാണ്. ഇത് ഈ മല നമ്മുടെ പൊന്മുടിയാണ്. ഞങ്ങളുടെ വീടിനടുത്തുള്ള ഇതാണ്. ഞങ്ങൾ ഈ മലയിലൊക്കെയാണ് പോയി മരുന്നുകളെല്ലാം ശേഖരിക്കുന്നതും. ഇവിടെയാണ് ഞങ്ങളുടെ ജീവിതം. കാരണം ഞങ്ങളുടെ വീടെല്ലാം ഈ മലയ്ക്ക് അടിയിലാണ്. നല്ല ഭംഗിയാണ് ബ്രൈമൂർ പൊന്മുടി എന്നൊക്കെ പറയും സ്ഥലം. ഇത് നമ്മുടെ കലമുടപ്പി എന്ന് പറയുന്ന ഒരു ചെടിയാണ്. ചിത്രശലഭങ്ങളെ ആകർഷിക്കാൻ ഈ ചെടിയെ കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഞങ്ങളിവിടെ കലമുടപ്പി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇത് ചിത്രശലഭ പാർക്കുകളിലെല്ലാം കുഞ്ഞുങ്ങൾക്ക് നട്ടു വളർത്താനായിട്ട് ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു ചെടിയാണ്. ഇതിൽ ഔഷധ ഗുണങ്ങളുമുണ്ട്. പല കഷായ മരുന്നുകളിൽ, മരുന്ന് കൂട്ടുകളിൽ ഇത് നേരിയ തോതിൽ ഉപയോഗിക്കാറുണ്ട്. അത് പോയിട്ട് ശരീരത്തുണ്ടാവുന്ന നീർക്കെട്ടിനും ഇത് നല്ലതാണ്. ചില അലർജി പ്രശ്നം, പ്രാണികൾ കടിച്ചുണ്ടാകുന്ന അലർജിക്ക് ഇതിൻ്റെ ഇല വാട്ടി എടുക്കുന്ന ചാറ് ഉത്തമമാണ്. അത് നമ്മൾ ഉപയോഗിക്കാറുണ്ട്. ഏറ്റവും നന്നായിട്ട് നമുക്കിതൊരു മൂട് വീടിൻ്റെ പരിസരത്ത് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഒരുപാട് ചിത്രശലഭങ്ങൾ ഇതിൻ്റെ ചുവട്ടിൽ വരും. അപ്പോൾ ഇതിൻ്റെ പൂവായിരുന്നാലും ഇതിൻ്റെ ഇലയെല്ലാം, ഇലയിലുള്ള ചാറെല്ലാം ഈ ചിത്രശലഭം ഊറ്റി കുടിച്ച് അവസാനം ഈ പച്ച കളറിൽ നിൽക്കുന്ന ഇലയെല്ലാം കൂടെ ഒരുമാതിരി വെള്ള വരണ്ട് പോയിട്ട് ഒരു ഭംഗിയില്ലാതെ ആവും. പക്ഷേ എന്നിട്ട് ഈ ചിത്രശലഭങ്ങളെല്ലാം കൂടെ ഇതിൽ തന്നെ കൂട് കൂട്ടി മുട്ടയിട്ടിട്ടൊക്കെ ഇരിക്കുകയും ചെയ്യും. നിറയെ വരും, നിറയെ ചിത്രശലഭം.
ഈ നാരകക്കളിയായിരുന്നാലും മഞ്ഞപ്പാപ്പാത്തി ആയിരുന്നാലും എല്ലാം ഇതിനെ ഇഷ്ടമാണ്. ഈ കലമുടപ്പീരടുത്ത് ആ ചിത്രശലഭങ്ങളെല്ലാം വരും. ഇത് നമ്മളെ പണ്ടത്തെ താരമാണ് കാക്കപ്പൂവ്. നമ്മുടെ പാടവരമ്പുകളിലും തോട്ടുറമ്പുകളിലും ഇത് ധാരാളം ഉണ്ടായിരുന്നു. ഇത് നമ്മുടെ ഒരു കാട്ടിലുള്ള ചെലന്തിക്കിഴങ്ങ് എന്ന് പറയുന്ന ഒരു ചെലന്തി ചെടിയുടെ പൂവാണ്. നല്ല ഭംഗിയാണ് കാണാനിത്. ഇത് നമുക്ക് ചെലന്തിയൊക്കെ കടിച്ചിട്ടുണ്ടാവുന്ന ചെലന്തി വിഷത്തിന് നമ്മളിതിൻ്റെ കിഴങ്ങെടുത്തിട്ട്, ഈ ചെടിയുടെ കിഴങ്ങ് നമ്മൾ തോണ്ടിയെടുത്ത് അതിനെ നമ്മൾ ചുട്ട് അതിൻ്റെ ചാറ് പിഴിഞ്ഞ് പച്ചമഞ്ഞളും പിന്നെ നമ്മൾ ഒരു സീക്രട്ട് മരുന്നൊക്കെ കൂടെ ചേർത്ത് നമ്മളത് ഉപയോഗിക്കാറുണ്ട്. ഇത് നമ്മുടെ അട്ടനാര് ചെടിയാണ്. ഇതിൻ്റെ ഉപയോഗങ്ങൾ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. Okay, bye bye, thank you.